അസ്സലാമലൈക്കും. എന്താണ് വിശേഷമൊക്കെ? നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇങ്ങനെ എടുത്തല്ലോ, അപ്പം പിന്നെ നമുക്ക് ഇങ്ങനെ തന്നെ എടുക്കാൻ പ്രചോദനമായി. അങ്ങനെ നമ്മൾ ഇന്നേ നൂഡിൽസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പം എന്നൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു വന്നതാട്ടോ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരോടും കമൻ്റൊക്കെ ഇടാൻ പറഞ്ഞായിരുന്നു, കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഫസ്റ്റ് തന്നെ പറയട്ടെ. പിന്നെന്താ, നമ്മളേ ഇന്ന് നിയായും നിസായും ഒക്കെ ഉണ്ട് കേട്ടോ എൻ്റെ വീഡിയോയിൽ. നിസയുടെ അരിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. നൂഡിൽസൊക്കെ വേവിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നൂഡിൽസ് ഉണ്ടാക്കാം. ഇത് ഞങ്ങളുടെ ഇന്നത്തെ രാത്രിയിലത്തെ ഫുഡാട്ടോ. രാത്രി ഫുഡ് ചിക്കൻ നൂഡിൽസ്. പക്ഷേ ഒരു കുറവുണ്ട്, ക്യാപ്സിക്കം ഇല്ല. ക്യാപ്സിക്കം ഉണ്ടായാലാണ് അതിന് ടേസ്റ്റ് ഉള്ളൂ. നീ ആ ഒരു നാല് കടയിൽ ചോദിച്ചിട്ട് ക്യാപ്സിക്കം ഇല്ല എന്നാ പറഞ്ഞത്. സത്യമാണോന്ന് ഞാനത് വിശ്വസിച്ചിട്ടില്ല. നീ വിശ്വസിച്ചിട്ടുണ്ടോ? ഇല്ലല്ല.
ഇല്ല.
നീയാ
തന്നെ.
ഇച്ചിരി കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടാട്ടോ ഉണ്ടാക്കണേ. വേറെ എന്താ വേറെ എന്താ ഇച്ചിരി ഇട്ടിട്ട് എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ചിക്കൻ നൂഡിൽസ് ആട്ടോ. ചട്ടിക്ക് പുറത്തേക്ക് വരരുത്. ഇതേ ഇങ്ങനെ മിക്സ് ചെയ്യണം കേട്ടോ.
ഉം. അതെ അതെ.
അന്തി
ഉം.
ഇവര് കളിയാക്കണേ കേട്ടോ എന്നെ. ഇങ്ങനെ സ്പൂണൊന്നും വെച്ച് മിക്സ് ചെയ്താൽ ശരിയാവൂല. ചിക്കനൊക്കെ എന്ത് ചെയ്യും, സൈഡിൽ പോയി കിടക്കണോ?
ഞാൻ ഞാൻ മിക്സ് ചെയ്യാം, മിക്സ് മിക്സ് ചെയ്യാ.
വേണ്ട, മിക്സ് ചെയ്യാം.
മിസ ആദ്യം പറഞ്ഞാലും തെറ്റിപ്പോയി.
ഞാൻ ഞാൻ
മിസ്ക് ചെയ്യാ.
ഇപ്പൊ മിക്സ് ആയിട്ടുണ്ട്.
ഇല്ലില്ല, ഒന്നും ചെയ്യാണ്ട്.
അയ്യോ, ഇത്രയും ചിക്കൻ ഇതിലേക്ക് ഇട്ടപ്പോൾ ഒന്നും കാണില്ല.
ആ പിന്നെ പിടിച്ചേ.
നീയ സെറ്റ് ചെയ്യും. ആ നീയായിട്ടോ മിക്സ് ചെയ്യണേ.
ഉം, ഉണ്ടോ? ഇങ്ങനെ മിക്സ് ചെയ്യണ്ട്.
എങ്ങനാ വെട്ടം കാണില്ല.
വല്ലപ്പോഴൊക്കെ അടുക്കളയിൽ കയറിയാണേ നീ കെട്ടാൻ നടക്കണതൊക്കെ.
മിസ്സാക്ക.
ഈ കോലിട്ട് വാങ്ങിയത് തന്നെയാണ്.
ഏ അടീന്നൊട്ട് ഇളക്കണേ.
എല്ലാം ചെക്ക ഉണ്ടെങ്കിൽ പറയട്ടാ, നിസ കെട്ടാൻ മുട്ടിക്ക.
ഇല്ല, ഒന്നുണ്ടാണ് ഇളക്കി.
എന്താണ് നിസ, നിന്റെ മനസ്സ് എനിക്കറിയാൻ പാടില്ല.
പിന്നെ നിനക്കാണ് മതി മതി, ഇതിപ്പോ അത് കുഴഞ്ഞു പോവും.
എന്നാ എനിക്ക് അവിടെ ആടിയിരിക്കണം. ഏ ഒക്കെ കുഴച്ച് മറിച്ച്.
നൂഡിൽസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വൈറ്റ് സോസ് ഉണ്ടാക്കാം കേട്ടോ.
യാ.
വൈറ്റ് സോസ് ഉണ്ടാക്കി ഇതിലേക്ക് ഒഴിക്കാം.
പാ- ചായ ഉണ്ടാക്കിയപ്പോ
പാല് പിരിയൊന്നുമില്ല അമ്മ. പിന്നെ ഇത് കട്ട പിടിക്കണോ? അത് ഓഫി.
ഓ ഓക്കെ, നിസാമുകളാട്ടോ ഒഴിക്കണേ.
Recipe recipe
white sauce.
നിസാടെ recipe recipe. ഇതിപ്പോ എങ്ങനെ ഇളക്കും?
ഇളക്ക്.
ഈ കൊല വെച്ചിളക്ക്.
നിസാടെ റെസിപ്പി റെസിപ്പി.
ഇതിന്റെ സൈഡിലൊക്കെ ഇരിക്കണേ.
മതിയോ?
മതി മതി.
Mix it well. Okay.
White സോസിന് വൈറ്റ് കളറല്ലല്ലോ ഇത് വന്നേക്കണേ.
അതിനകത്ത് അല്ല അല്ല, ഇത് വൈറ്റ് അല്ല, ഇത് വേറെ സോസാ. നമ്മള് കളർ മാറ്റി.
അത് ശരിക്കും എന്താ പറ്റിയെന്നറിയോ? ഈ നൂഡിൽസ് അല്ല വേണ്ടത്. ഇത് കുട്ടി ചെറിയ അല്ല, ഇത് ചെറിയ കുട്ടികളൊക്കെ
എനിക്കിപ്പോ അങ്ങനെ അറിയാം.
അതെ അതെ,
കൊടുക്കണ ആ നൂഡിൽസ് അല്ലേ. ഇത് ശരിക്കും ഹാക്ക നൂഡിൽസാണ് ഇതിനൊക്കെ ഉപയോഗിക്കുക, ഹോട്ടലിലൊക്കെ ഉപയോഗിക്കുന്നത്.
അത് ഇത് അത് ഇത് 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 ഉം ഉം.
ഇത്
മതി, ഇനി ഇളക്കി ഇളക്കി ഇതാക്കണ്ടവാ.
മാഗി നൂഡിൽസ് ആയിപ്പോയി. മതി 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 മതി, ഇളക്കിയത് ഒരുപാട് എടുക്കണ്ട.
വെറും
നമ്മൾ ഈ പാക്ക് ഇത് ആഡ് ചെയ്ത് കഴിയുമ്പോൾ അവരുടെ നമ്പർ പിക്ക്, നമ്പർ കറക്റ്റല്ലേ? ആ നമ്പറിലേക്ക് എസ് എം എസ് വരും അവർക്ക്. ആ എസ് എം എസ് വന്നു കഴിയുമ്പോൾ ആ എസ് എം എസ് വഴി ലോഗിൻ ചെയ്താൽ മതി.
ഇവിടെ പുള്ളിക്ക് വന്നേക്കണേ.
ഞാനത് ഊരിയിരുന്നോളാം.
ഫോൺ അത് കുത്തി. അപ്പൊ ടി വിയിലല്ലേ അത് ഡൗൺലോഡ് ചെയ്യണ്ടേ?
ആണോ? എനിക്കറിയില്ല.
വോയിസ് കേട്ടത് ശരിയായില്ല.
ക- മറ്റേ ടി വിയിലല്ലേ അത് ഡൗൺലോഡ് ചെയ്യണ്ടേ, ഈ പ്ലേ ബോക്സ് ടി വി എന്നുള്ളത്? അതോ ഫോണിലോ? ആ കോൾ എടുത്തോ കോള്.
ഞാൻ ചെല്ലുന്നു, എനിക്ക് ആ വഴി വശം. ഉമ്മിക്ക് കോലാണോ?
വേണ്ട വേണ്ട.
വെറു വെറു ഇവിടെ.
സാധനം യൂസ് ചെയ്ത് കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? ടിങ് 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 ടിങ്. പക്ഷെ ഇത് നൂഡിൽസ് കൊഴിഞ്ഞു പോയില്ല.
അതിനാണ് എൻ്റെ അങ്ങെടുത്ത് നോക്കാം.
എന്നാ ഇതെല്ലാം തരാം.
ആണോ? കാണട്ടെ. ഇങ്ങനെയുണ്ട്.
ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ഉണ്ട്.
എൻ്റെ സോയ സോസ് അല്ല, സോയാ സോസ്. വൈറ്റ് സോസ് വന്നപ്പോൾ ടേസ്റ്റ് കൂടി. കാക്ക
നിസായിട്ടോ വൈറ്റ് സോസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞേ. ഞാൻ വൈറ്റ് സോസ് ഒന്നും പറഞ്ഞു.
സ്പെഷ്യലിസ്റ്റിനോട് ചോദിക്കണം, അപ്പോൾ പറഞ്ഞുതരും. ഓക്കെ.
അതെ, സ്പെഷ്യലിസ്റ്റ് ആണ്, അടുക്കള കയറാത്ത സ്പെഷ്യലിസ്റ്റ്. ആദ്യമായിട്ടാണ് ഇന്ന് അടുക്കള കയറി വൈറ്റ് സോസ് ഉണ്ടാക്കിയത്.
ഞാൻ അവര് കണ്ടിട്ടുള്ളയാ ഞാൻ ഉണ്ടാക്കിയത്.
ഇല്ലാട്ടോ.
ചിക്കൻ കറി ഒക്കെ വെച്ചത്.
അത് ആ വീഡിയോ ലാസ്റ്റ് എന്നിട്ടാണ് പോസ്റ്റ് ചെയ്യും. എങ്ങനെ ഒരു വൺ ഇയർ മേളുണ്ട്. അതിനുശേഷം അടുക്കള കയറിയിട്ടുണ്ട് ഇന്ന്. എന്ത് പല്ല് മറ്റേ പേസ്റ്റ് എടുക്കാൻ രാവിലെ പല്ല് വെക്കാൻ.
പാസ്ത.
ഏ
പാസ്ത ഒന്നുമില്ല, നീ ഉണ്ടാക്കിയിട്ടില്ല പാസ്ത.
ഉണ്ടാക്കി ഞാൻ ഇവിടെ ഉണ്ടാക്കണ തന്നെ ഉണ്ട്. ഉമ്മാനോട് ചോദിച്ചു, ഉമ്മ എൻ്റെ പാസ്ത ഫാനാ.
ആ ശരിയാട്ടോ. നിസ എന്നെ കാണില്ലേ?
രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഉണ്ടാക്കിയിട്ടില്ല.
ഇരുപത്തഞ്ചിൽ ഉണ്ടാക്കിയിട്ടൊക്കെ ഉണ്ട്. ഉണ്ടാ ഇല്ലേ?
ഇനി ഉണ്ടാകും കൊടുക്കൂലേ തീരണ്ട.
ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ സമയം എവിടെയാ? സമയമില്ലാത്തോണ്ടാ. പിന്നെ അപ്പോൾ അങ്ങനെ നിങ്ങളെങ്ങനെ കഴിക്കണേ?
കോലുണ്ട് കോലുണ്ട് ട്രൈ ചെയ്യണ്ട, അറിയോ? ട്രൈ ചെയ്ത് നോക്കിയേ.
അറിയില്ല, വേണ്ട, എനിക്കറിയില്ല. ഇങ്ങനെയാ.
ഇത് അനക്കണ്ട. ഓ ഞാനും മറന്നു പോയല്ലോ. ഇത് ഇത് ഇങ്ങനെ പിടിക്കുക, ഇതിങ്ങനെ വെക്കാം. ഈ ഇതിൻ്റെ മുകളിൽ ഇതിങ്ങനെ ആയി ടൈറ്റ് ചെയ്ത് പിടിക്കുക. ഇത് അനക്കണ്ട, ഇതാണ് അനക്കണ സാധനം. മനസ്സിലായോ? കൈ കാണിച്ച്
ഓക്കെ,
ഇത് അനക്കണ്ട. ഇനി ഇത് പിടിക്ക്, ഈ രണ്ട് വിരലുണ്ട്. എന്നിട്ട് അങ്ങോട്ടേക്ക്.
ഉണ്ടെങ്കിൽ ഞാൻ വേറെ സൂത്രം കാണിച്ചു തരാം. വെയിറ്റ് ചെയ്ത് നോക്ക്.
മറ്റേ മറ്റേ ഇങ്ങനെയല്ലേ? നോക്കട്ടെ, ഇങ്ങനെയല്ലേ?
പുള്ളിക്കാരി റബ്ബർ ബാൻഡൊക്കെ എടുക്കാൻ പോയിട്ടാ. റബ്ബർ ബാൻഡൊക്കെ എടുക്കാൻ പോയേക്കണേ. അതന്നെ.
പക്ഷെ എനിക്കൊരു ഇങ്ങനെ കിട്ടണില്ല. പിന്നെ ഇങ്ങനെ ഇങ്ങനെ ചിക്കിട്ട് ഇങ്ങനെ
അത് നൂഡിൽസ് പറ്റൂല.
Don't underestimate.
വേണ്ട ഈ പരിപാടി. അറിഞ്ഞൂടാ. ടിഷ്യൂ ആ, രണ്ട് ടിഷ്യൂ എടുക്കാം. കുട്ടികൾക്ക് പറ്റും.
കണ്ടോ, പിടിച്ചു തിന്നു നോക്കൂ.
പിടിച്ചു നോക്കിയാ
എനിക്ക് ഞാൻ സാ ഞാൻ വെറുതെ നിങ്ങളിങ്ങനെ ചെയ്യണപ്പോൾ ചോദിച്ചതേ ഉള്ളൂ. ഇങ്ങനെ
ക്ലോസ് ചെയ്യൂ. കഴിക്കൂ.
അതിലും കൂടി ഞാൻ പഠിപ്പിച്ചു കൊടുത്ത മുമ്പ് തിന്ന് അല്ലേ?
ഇതെന്തീ കാണിക്കണേ?
അല്ലതൊന്നും ഇങ്ങനെ ചിറ്റിയേട്ടാ.
അങ്ങനെ ഒന്ന് ചുറ്റാൻ ഇതാരെടുത്തേ? ഉമ്മ ഇങ്ങനെ അടക്കി ക്ലോസ് ചെയ്യ്.
നടക്കാൻ പറ്റുള്ളതാ. ഞാൻ തന്ന് തന്ന് കഴിക്കണ പോലെ കഴിച്ചാൽ മതി. ഞാൻ പഠിപ്പിച്ചെന്നാൽ ഇവളുടെ ഒരേ ഉടായ്പ പരിപാടി കഴിക്കുള്ളൂ.
അങ്ങനത്തെ കുറേ കോല് മേടിച്ച് വെച്ചേക്കാം. വേണ്ട വേണ്ട, എനിക്ക് വേണ്ട, ഞാൻ ഇതിൽ കഴിച്ചോളാം.
ദേ, ഇതെനിക്ക് അടിക്കാൻ പറ്റുണ്ടല്ലോ.
നീ കഴിച്ചു.
എന്നാ ആയിരിക്കാം. ഇത് മൂന്ന്.
അപ്പം അങ്ങനെ കേട്ടോ ഇന്നത്തെ വീഡിയോയാ. ഇന്നേ രാത്രി രാത്രി ഫുഡാട്ടോ.
തീർത്തു. ഇന്ന് പകുതി പട്ടിണി.
ഇനി എന്ത് പട്ടണി? ഇപ്പം തന്നെ സമയമായി. ഇപ്പം എത്ര മണിയായി? എട്ടര.
ഏയോ
ഏഴ് അര ഏഴര.
ശരിക്കും ഏഴരക്കാ ഫുഡ് കഴിക്കണ്ടേ,
എന്നാ
ഇവിടെ പന്ത്രണ്ട് മണിക്കാണ്. അതല്ലേ പറയാൻ വന്നേ.
നമ്മൾ പതിനൊന്ന് മണിക്കുമ്പേ ആലോചിക്കും ഫുഡ് എടുക്കണോ വേണ്ടി.
അതങ്ങനെ ആയിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും?
എന്തൊക്കെയാ?
ഫാമിലി മൊത്തം അങ്ങനെയാ. സുഖമായില്ല. ചിക്കനൊക്കെ എവിടെയോ ഒരു കഷ്ണം കിട്ടുന്നുണ്ട്, പക്ഷെ ചിക്കൻ ഇതിനുള്ളിലേക്ക് ഇട്ടിട്ട് കാണാനേ ഇല്ല. എനിക്ക് ക്യാപ്സിക്കം ഇഷ്ടം.
കിട്ടിയ
നാല് കടയിൽ കയറിയിട്ട് കിട്ടിയില്ല. ക്യാപ്സിക്കം വന്നാലാണ് അതിന് ടേസ്റ്റ് ഉള്ളൂ. ആ ഒരെണ്ണത്തിൻ്റെ ഒരു കുറവ് ഒരു കുറവല്ലേ.
കിട്ടില്ല അതുകൊണ്ടല്ലേ മേ ഉമ്മയുടെ പച്ചക്കറി ഞാൻ മനപ്പൂർവ്വം വാങ്ങാത്തല്ല. തക്കാളിയും ക്യാരറ്റൊക്കെ മേടിച്ച് ക്യാപ്സിക്കം ഇന്നേ വരെ എന്നെ ഒന്നും ചെയ്തിട്ടില്ല.
തക്കാളി ഇതിന് വേണ്ട.
അതുകൊണ്ട് അതിനോട് എനിക്ക് ഒരു വിരോധവും ഇല്ല, ഉണ്ടായില്ല.
നാല് കടയിലും ഉണ്ടായില്ലേ?
ഉം.
എനിക്കതാണ്ട് വിശ്വസിക്കാൻ പറ്റില്ല. പുള്ളിക്കൊരു സ്വഭാവമുണ്ട്, വണ്ടി ഇങ്ങനെ ഓണാക്കിയാ
ഉം.
പിന്നെ എവിടെയാണോ ലക്ഷ്യസ്ഥാനം അവിടെ നിർത്തുള്ളൂ. ഇടയ്ക്കൊരു സ്ഥലത്ത് നിർത്തണ ഇഷ്ടമല്ല, കയറൂല.
അത് ശരിയാ. പിന്നെ ഈ ഏ, മറ്റേ ഈ നൂഡിൽസും ഇതൊക്കെ ആ കടക്കാര് നിർബന്ധിച്ച കാരണം റോട്ടിലേക്ക് ഇറങ്ങി അവരിങ്ങനെ നിൽക്കണ്ടേ. ഇനി വിതരണത്തിന് റാലി പോകുമ്പോ മിഠായി തരാൻ വേണ്ടി നിൽക്കൂലേ, നീ അത് മേടിച്ചിട്ട് പോടാ പ്ലീസ് അങ്ങനെ പറഞ്ഞ കാരണം മേടിച്ചെന്നുള്ളൂ. അല്ലാണ്ട് എനിക്ക് താല്പര്യമായിട്ട് നിർത്തിയതൊന്നുമല്ല.
അല്ല അത് വാങ്ങിച്ച് എന്നാലും
ഉം. ആ.
കുറേ കടയിൽ ഒട്ടും കയറൂല. അല്ലേ?
അത് ശരിയാ.
ഒരു കടയിലൊക്കെ കയറും. രണ്ട് കട സാധനങ്ങൾ മേടിക്കുമെങ്കിൽ രണ്ട് കടയിലൊക്കെ കയറണം. അത് ഭയങ്കര പാടാണ്. കുറേ ഉണ്ട്, എല്ലാം ഫുള്ളും തിന്ന് തീർത്തണം. നിസാക്ക് ഇനി രാത്രി പന്ത്രണ്ട് മണിക്ക് കഴിക്കലുണ്ട് വിശക്കുമ്പോൾ. കുറച്ച് കുറച്ച് കഴിക്കുള്ളൂ.
അമ്മാ.
ഉമ്മ നോക്കും, ഉമ്മാക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്.
സത്യത്തിൽ ഞാൻ നൂഡിൽസ് ഇത് ഉണ്ടാക്കി യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്.
ഉം.
പക്ഷേ അതൊന്നും ഇങ്ങനത്തെ അല്ല കേട്ടോ. ഈ നൂഡിൽസ് കുറ്റി കൊട്ട് ചെറിയ കുട്ടികൾക്ക് കൊടുക്കുന്ന നൂഡിൽസ് നൂഡിൽസ് മാറുമ്പോൾ തന്നെ അതിൻ്റെ ടേസ്റ്റ് മാറും. അതിൻ്റെ ആ ഹാക്ക നൂഡിൽസ് ഒരെണ്ണത്തിൽ ഒരെണ്ണത്തിൽ മുട്ട
ഇതിപ്പോ അതിന്റെ വൈറ്റ് സോസ് നോക്കുമ്പോഴാണ് ടേസ്റ്റ്. ഇത് വേണമായിരുന്നു.
ഒരെണ്ണത്തിൽ ഒരെണ്ണം മുട്ടൂല, അത് അങ്ങനെയാണ്, നല്ല ഇങ്ങനെ വിട്ട് വിട്ടിരിക്കണം. പിന്നെ അതുമല്ല അതിനൊരു വേറൊരു ടേസ്റ്റാണ്. ഇത് മാഗി ഇട്ട് കഴിഞ്ഞാൽ മാഗി നൂഡിൽസിൻ്റെ ടേസ്റ്റ് വരും. ഞാൻ വൈറ്റ് സോസും ചീസൊക്കെ വന്നപ്പോഴാണ്
ഉം.
ഓക്കെ ടേസ്റ്റായി.
ആണ്.
ഇതിപ്പോൾ ചെറിയ കുട്ടികളുടെ കുട്ടികൾ കഴിക്കുന്ന നൂഡിൽസ്. ഇപ്പം നമ്മളുടെ വീഡിയോ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം സബ് ചെയ്യാനും ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സബ്ബൊക്കെ കൂടുന്നുണ്ട്, വ്യൂസ് വരാത്ത. എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതെന്തെങ്കിലും പറയാനുണ്ടോ?
ആ എങ്ങനെയും ഒന്ന് ഹൺഡ്രഡ് കെ ആക്കി താ പ്ലീസ്.
ആണോ? അങ്ങനെ പിന്നെന്താ നിസാക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? നിസാരുടെ ഫ്രണ്ട്സൊക്കെ കാണുന്നുണ്ട്.
എന്താ ചേച്ചി
എന്താ
ചുമച്ചത്
ചമച്ച എന്തോ ഒരു
നാളെ കൂടി വെള്ളം കൂടി.
ഇവിടെ അന്യായ തല്ലെടുത്തായിരുന്നു രണ്ടെണ്ണത്തിനെയും. ഈ ഒരു നൂഡിൽസ് ഉണ്ടാക്കാൻ ഞാൻ കിച്ചണിലേക്ക് ചെന്നിട്ട് രണ്ടെണ്ണവും എന്തൊക്കെയോ കോളേജിലെ കഥകളും കാര്യങ്ങളും പറഞ്ഞ് ഇടി ബഹളമായിരുന്നു. ഇടി ബഹളമല്ല,
ഞാൻ പാവം ചെറുക്കൻ നടക്കും.
വർത്താനം പറ.
കോളേജിൽ നിന്ന് പറയാൻ പറ്റൂല, ആ ഷെഡ്.
ശ്രദ്ധ.
നിസാരുടെ കോളേജല്ല സൂപ്പർ കോളേജാട്ടോ.
അതെ,
നിന്റെ കോളേജ് പോലെ ഒന്നുമല്ല.
അല്ല അടിപൊളി ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു അടിപൊളി കോളേജാണ് നിസാര സ്ക്വയർ.
ഇതില് കേക്ക്
അതൊക്കെ പറഞ്ഞിട്ട് എന്താണിപ്പാ?
അതെ, ഒരു കൊല്ലാറുണ്ടാ.
നല്ല ക്ലാസ്, നല്ല ക്ലാസ്സൊക്കെയാണ്, നല്ല കോളേജൊക്കെയാണ്.
എന്നാ പോയേ?
അതൊക്കെ ഞാൻ പോയിട്ടുണ്ട് നേരത്തെ.
ഉം, പിന്നെ ചെറുപ്പത്തിലേന്ന്.
അതൊന്നും കുറ്റം പറയാനൊന്നുമില്ല, പോട്ടെ അങ്ങട്.
അതെ അതെ,
അല്ല,
അമ്മ ഇങ്ങോട്ട് വരുന്നുണ്ടോ അങ്ങോട്ടാണോ?
ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ അതിവിശാലമായ ഒരു
കോളേജ്
രണ്ടായിരം കൂടി ഇരുന്നോളാം.
കോളേജാണ്.
മതി, അൽഹംദുലില്ലാ.
അതെ, അതറിയാൻ പാടില്ല. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന്ന് എത്ര
എനിക്കറിയാട്ടാ
എത്രയാണ് സാർ?
വീടുണ്ടൊക്കെ അത്ര.
അതൊന്നും കുഴപ്പമൊന്നുമില്ല.
അതിലല്ലല്ലോ കാര്യം, ഞാൻ അത് വാങ്ങാൻ പോണല്ലല്ലോ.
അതെ,
പഠിച്ചതേ ഇപ്പം അങ്ങോട്ട് ഇറങ്ങും. അപ്പോഴോ
ഒരാളൊക്കെ ഇറങ്ങിയിട്ട് ആ ഹാളിനോട് നടന്നു കഴിഞ്ഞാൽ ഒരു പേ- പേ-
വെള്ളം കുടിക്കും, കയറും.
വെള്ളം കുടിക്കും, വെള്ളം കുടിക്കും. ഈ ഒരുപാട് കള്ളത്തരം നോണ പറഞ്ഞു പോയി.
അപ്പൊ ഒരാളിങ്ങനെ ഇറങ്ങിയിട്ടാണ് അടുത്താൾക്ക് കയറാൻ, അല്ലാത്ത സ്ഥലമില്ല അവിടെ.
ആയിക്കോട്ടെ, ഒന്ന് വെയിറ്റ് ചെയ്യണമെന്നല്ലേ ഉള്ളൂ. എന്താ? ക്ഷമ വേണം, ക്ഷമ വേണം, ഒന്ന് പരീക്ഷിക്കണം.
നീ ഇപ്പൊ കോളേജിൽ പോകണല്ലോ.
ഇല്ല.
അതിൻ്റെതാ വല്ല ജോലിക്കും പോ പോയല്ലേ.
നീ കഴിഞ്ഞ ദിവസം ആരോ ചോദിക്കണ്ടായി, നീ ആ ഞാൻ എന്ത് കോഴ്സാ പഠിച്ചേ, ജോലിയായോന്നൊക്കെ. ഞാൻ പറഞ്ഞു പറഞ്ഞു തോറ്റേക്കണ ഞാൻ പിന്നെ
എന്ത് പറഞ്ഞു? ഞാൻ ഇങ്ങനെ വെറുതെ അടിച്ചു പൊളിച്ച്
ചിലക്ക് എന്നെ പലതും ഇങ്ങനെ ബുദ്ധിമുട്ട്
എന്നാലും ചോദിക്കുമ്പോ എനിക്ക് പറഞ്ഞില്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടാ. പിന്നെ ഞാൻ പറഞ്ഞു.
ഇത് പറഞ്ഞു.
ലൈഫ് എൻജോയ് ചെയ്തോണ്ടിരിക്കണ
അതാ
ഏ
ലൈഫ്
എങ്ങനെയാണ് താങ്കൾ എൻജോയ് ചെയ്യുന്നത് ഒന്ന് പറഞ്ഞുതരുമോ?
അതെ,
വെറുതെ നടന്ന്.
ലൈഫ് എൻജോയ് ചെയ്യണം.
ഞാൻ ഒരു- ഞാൻ ഒരു കാര്യം പറയട്ടെ,
പറ.
L K G U K ജിയിൽ ഉമ്മി ചേർത്തപ്പോ യു കെ ജിയിലെ ലാസ്റ്റ് എക്സാം പറഞ്ഞ് ഇതാണ് നിന്റെ വഴിത്തിരിവ്.
ഏ
ഏ ഒന്നാ ഇത് ഇത്ര നാളും പ്ലേ സ്കൂൾ പോലത്തെ ഒരു ഇതില്, ഇനി ഒന്നാം ക്ലാസ് മുതൽ നിന്റെ അടിത്തറ തുടങ്ങാണ്.
ഇവിടെ ഡെയിലി പറയണ കാര്യം
ഇവിടെയാണ് നീ ശ്രദ്ധിച്ച് പഠിക്കേണ്ടത്.
മുളയിലേ അറിയാം വിത്തിന്റെ ഗുണം എന്ന് പറഞ്ഞ അന്ന് തുടങ്ങിയതാണ് ഈ വിത്തിന്റെ ഗുണം.
അടി
ഇതിപ്പോ
അത്
അടിത്തറ L K G U K G ആണ്.
ഏഴാം ക്ലാസ് വരെ അങ്ങനെ പോയി. ഏഴാം ക്ലാസ്സിന്റെ ലാസ്റ്റ് എക്സാമിൽ പറഞ്ഞ് ഇനി നീ ഹൈസ്കൂളിലേക്ക് കയറാൻ പോവാണ്, ഇനിയാണ് നിന്റെ ലൈഫ് ഇതിങ്ങനെ അങ്ങോട്ട് തിരിയാൻ പോണത്.
കുറച്ചൊക്കെ നീങ്ങുന്നേ
ഏ അപ്പം ഞാൻ വിചാരിച്ചു ശരിയായിരിക്കൂല, ഹൈസ്കൂളാണല്ലോ.
മന കാണില്ല,
ഏ അപ്പം പിന്നെ ഹൈസ്കൂളിൽ കയറി,
നീ ഇത്തിരി ഇങ്ങോട്ട് നീങ്ങിയാ എല്ലാം കാണുള്ളൂ.
മന കാണില്ല. അമ്മച്ചി നീങ്ങിരിക്കുമ്പോ ഇങ്ങോട്ട് മരത്തിലേക്ക്
ഉമ്മാൻ ഇത്ര ഇട്ടത്.
ഹൈസ്കൂളിലേക്ക് കയറി.
നീ ഇടത്ത് വശത്തോട്ട്
ഇങ്ങോട്ട് നീങ്ങിച്ചിരുമ്പ,
അത് കഴിഞ്ഞ് പത്താം ക്ലാസ്
നേരെ
ഇങ്ങോട്ട് നീങ്ങ, ഇങ്ങോട്ടേക്ക് നീങ്ങിയിരിക്കുമ്പോ
എക്സാമിൻ്റെ അന്ന് സമയത്ത് പറഞ്ഞ് ഇവിടെയാണ് നിന്റെ ജീവിതം
അതൊക്കെ കയറൂല, അതുമ്മ കയറിയിരിക്കണേ.
അത് മാറ്റ്.
കിടക്കണത്, നിന്റെ ജീവിതം ഇവിടെയാണ്, ഇവിടുന്ന് ഇവിടെന്ന് അറിയാം നീ ഏത് വഴി പോകും.
അത്
അങ്ങനെ ഞാൻ പ്ലസ് വണ്ണിൽ കയറി.
പത്താം ക്ലാസ്സിൽ നമ്മൾ അങ്ങനെ പറയൂലേ, വഴിത്തിരിവാണെങ്കിലും വഴി എങ്ങോട്ട് വേണോ, നല്ല കുട്ടിയാവണോ.
ആ എന്നിട്ട് വഴി തിരിഞ്ഞ് പ്ലസ് ടുവിലേക്ക് കയറി, പ്ലസ് വണ്ണിലേക്ക് കയറിയിട്ടാ. പ്ലസ് വണ്ണിൽ കയറി പറയാണ് ഇവിടുന്ന് നിന്റെ ഇത് തുടങ്ങാണ്, ഇനി നീ കോളേജിൽ കോളേജിൽ കയറിയ പിന്നെ നിന്റെ ലൈഫ് അടിച്ച് പൊളിച്ച് പിന്നെ നിന്റെ ലൈഫിൽ ഒരു നിയന്ത്രണം ഒന്നുമില്ല, ഇവിടുന്ന് പിന്നെ അറിയാം നിന്റെതെല്ലാം എല്ലാം.
എന്ത്
അത് കഴിഞ്ഞ് ഞാൻ കോളേജിൽ കയറി. കോളേജിൽ കഴിഞ്ഞപ്പോഴും പറഞ്ഞ് ഇവിടുന്ന് നിന്റെ ലൈഫ് തുടങ്ങും,
ഇനിയാണ് അതെ
നിന്റെ ജീവിതം, നിന്റെ ഭാര്യ, നിന്റെ മക്കളൊക്കെ എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കേണ്ട സമയം ഇപ്പോഴാണ്. ഏ നീ ഇവിടെ നന്നായി ഇതായാൽ നിനക്ക് നിനക്ക് നീ നിനക്കായാൽ നിനക്ക്
ആ പിന്നെ ബിടെക്കിനൊക്കെ കൂടെ ചേർത്ത് പഠിച്ചില്ലെങ്കിൽ തീർന്നില്ലേ?
നിന്റെ ജീവിതം രക്ഷപ്പെടും.
രക്ഷപ്പെട്ടു.
ആ എഞ്ചിനീയർ
അത് കഴിഞ്ഞ് എഞ്ചിനീയറിങ്ങിന്റെ ഞാൻ കഴിഞ്ഞിട്ടാ പറയണേ, ഇത്രയും നാള് ജീവിച്ചതൊന്നുമല്ല ജീവിതം, അതൊക്കെ ഒരു ഇത് ഇനിയാണ് തുടങ്ങണത്, ഇനിയാണ് നിന്റെ ഇനിയപ്പ ഇനി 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 ഞാൻ മരിക്കാൻ കിടക്കുമ്പോ പറയുന്നറിയോ, ഈ ജീവിതം ഒരു ജീവിതമല്ല, പരലോക ജീവിതമാണ് നിന്റെ യഥാർത്ഥ ജീവിതം.
ഇനി ലൈഫ് ശരിക്കും തുടങ്ങാം.
അതുണ്ട്.
അങ്ങനെ പറയും. അതുകൊണ്ട് ഏ ഇതിനൊരു അന്ത്യമില്ല.
ഉപദേശിച്ചു കൊടുക്കണയാ.
ഏ, ഇത് ജനിച്ച കാലം മുതല് ഏ, ആ കണ്ടാ
അല്ല അല്ല, ഇത്രയും നാളത്തെ പോട്ടെ. ഇനി ആ, ജോലിയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പൈസയൊക്കെ സൂക്ഷിച്ച് ചെലവ് ചെയ്ത് ആ, ഉം.
ആ ആ ആ ഏ ഇത്
ഞാൻ നാളെ പറഞ്ഞ പോലെ ഉം, സൂക്ഷിച്ചൊക്കെ ചെലവ് ചെയ്യണം അല്ലേ?
ഇത് ഇനി ഞാൻ വയസ്സാവൂലേ, അപ്പൊ ഉമ്മിക്ക് ഇച്ചിരി കൂടി വയസ്സായിണ്ടാവും.
അങ്ങനെയല്ലേ?
അപ്പൊ വയസ്സായി ഞാനിങ്ങനെ പിന്നെ എൻ- എൻ്റെ ഒരു കാലം കഴിഞ്ഞിട്ട് ആ ഒരു ഇതുണ്ടോ, ഒരു ജനറേഷൻ ഉണ്ടല്ലോ
ആ
അപ്പൊ ഞാൻ ഉണ്ടാവോ?
എനിക്ക് അതുണ്ടാവും. അപ്പൊ ആ സമയത്ത് ഉമ്മി പറയാൻ പോണത് ഇനി ഇനി ഇതല്ല, ഇനി ദിക്റ് സലാത്തൊക്കെ ആയിട്ട് ഇനി ഒരു ഇനിയുള്ള ജീവൻ എന്ന് പറയുന്നത് പടച്ചോനിലേക്ക് വേണ്ടിയുള്ള ഒരു ജീവിതമാണ്.
സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാം.
അല്ല, പഠിച്ചോനിലേക്ക് ജീവിക്കാനാ സമയം തന്നിട്ടില്ല.
ഉം. അത് എന്നിട്ടില്ല, അല്ല
എൽ കെ ജിന്ന്
അല്ല, ഇമ്മ
അങ്ങനെയല്ല ഉമ്മി
തുടങ്ങുമ്പോ തൊട്ട്
പറയണ ഒരു
പറയുന്ന പറഞ്ഞത്.
ജനനം മുതൽ മരണം വരെ ഉണ്ട്.
ഡയലോഗ് അതല്ല, I mean
ആ അതിപ്പോ
എനിക്ക്
അത് ഒറിജിനല്ലേ, അല്ലാണ്ട് ഇങ്ങനെ പറയണ ഡയലോഗ് നിങ്ങൾ ഇങ്ങനെയല്ലേ?
ഉമ്മി പറയും എന്നാ പറഞ്ഞേ. ഇനിയുള്ളത് ഇനി ഇബാദത്തും അതും ഇതൊക്കെ ആയിട്ട് പള്ളി നിസ്കാരങ്ങളൊക്കെ ആയിട്ട് എനിക്ക് അങ്ങോട്ട് പോവാ. കാരണം ഇനിയുള്ള ജീവിതത്തിലും ജീവിതം ഹയറും ബർക്കത്തിലേക്ക് പോണെങ്കിൽ ഉം, ഉം,
അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, സമ്പാദിക്കുക. എപ്പോഴും നമുക്ക് ഗൾഫിലൊന്നും നിൽക്കാൻ പറ്റൂല.
ഉം,
സമ്പാദിച്ച നാട്ടിൽ വല്ല കടമുറിയോ വീടോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിടാ.
ഉം, ഉം.
എന്നിട്ട് നാട്ടിൽ വന്നു കഴിയുമ്പോ വയസ്സായില്ലേ,
അതല്ല ഇവിടെ സമ്പാദ്യത്തിന്റെ അല്ല ഞാൻ ചോദിച്ചത്.
അപ്പോഴും
ഉമ്മി പറയണ ഡയലോഗ്
എന്ത് ഈ
ശ്രദ്ധിക്കണം.
ജീവിതത്തില് എന്നാ നിക്കാ,
വഴിത്തിരിവ് ഇനി എവിടെയാണ് ഇതിന്റെ ഡെഡ് എൻഡ്?
അത് ഇപ്പൊന്നില്ല.
ഈ വഴി ഈ കുറെ നാളെന്ന് വെച്ചാൽ ഒരു ഇരുപത്തിമൂന്ന് കൊല്ലം ഈ വഴി തിരിയാൻ തുടങ്ങിയിട്ട് ഒരു തിരിഞ്ഞ് തിരിഞ്ഞ് ഒരു ഒരു ഒന്നൊന്നര തിരിയില് ഞാൻ തിരിയണ്ടേ? ഏ
അല്ല, ഞാൻ അങ്ങനെയൊക്കെ കൊണ്ടുപോയോണ്ട് ഇപ്പൊ നിങ്ങൾ നല്ല കുട്ടികളായില്ലേ? അത് പറയാം കേട്ടോ.
എന്നിട്ടിപ്പോ ജീവിതം എൻജോയ്.
അല്ല ഞാൻ ഒരു കാര്യം ഏ, ഞാൻ എന്റെ ലൈഫ് എൻജോയ് ചെയ്യാണ്.
എന്നിട്ട് ഇപ്പൊ പറയാ ലൈഫ് എൻജോയ് ചെയ്യാം.
കുറച്ച് നാൾ ഞാൻ എൻജോയ് ചെയ്യട്ടെ.
വേണ്ട, ഇനി ജോലി
എന്നിട്ട്
എനിക്കും വേണം അങ്ങനെ രണ്ടു വർഷം.
പെങ്ങള്.
അതെ നിസാന ഇനി നിസായും കെട്ടിയവനൊക്കെ അടിച്ചു പൊളിക്കാൻ പോണേ.
അതല്ല കല്യാ അതല്ല വലുത്,
കെട്ടിയോനോ കെട്ടിയോനൊന്നും ഇപ്പില്ല.
കെട്ടിച്ചിട്ട് കെട്ടിക്കില്ല.
കെട്ടിയോനൊക്കെ ഇനി നാല് വർഷം കഴിഞ്ഞ ഇൻഷാ
അതല്ല, അങ്ങനെയല്ല.
അതാണ് നിസാരത്.
ഉം, ജോലി ഇനി ഞാൻ കയറേണ്ടത് ജോലി.
ഉം.
ഇൻഷാല്ല ഈ ഡിസംബറോട് നിസാടെ നീയാടെ പഠിത്തമൊക്കെ കഴിയും. ഇനി ഞാൻ പഠിക്കണമൊന്നുമില്ല.
ഇല്ല.
ഞാൻ ജോലിക്ക് കയറ്റും
ഉം.
ഇൻഷാ.
ഇൻഷാ അള്ളാ.
അതിന് വേറൊരു വേറൊരു ഉദ്ദേശം അതിലുണ്ട്.
അത് ഞാൻ കയറ്റും.
എന്താടാ
ഇല്ല,
ഉണ്ട്, അത് പറയല്ലേ,
എന്താടാ
ഏ
പക്ഷെ ഉദ്ദേശം വേറൊരു വഴിത്തിരിവ് എടുത്ത് തലയിലേക്കൊക്കെ വെച്ച് തരാൻ വേണ്ടിയാണ് ആ ഒരു തിരിവിലേക്ക് വിടുന്നത്.
ഞാൻ ഇല്ല, ഞാൻ ജോലി വാങ്ങിച്ചു തരും.
മനസ്സിലായി.
ഇല്ല, നല്ല ജോലി ഞാൻ വാങ്ങിച്ചു തരും.
അപ്പൊ പറയാൻ പോണ ഡയലോഗ് പറയാൻ പറ്റില്ല. വേ എടാ, ലൈഫിൽ ഒരാൾക്ക് ഒന്ന് ഇതേ ഒന്നേ ഉണ്ടാവൂ.
ആ, ജീവിതം ഒന്നേ ഉള്ളൂ,
ആ, മനസ്സിലായി, എല്ലാവർക്കും ഒരു
ഏ ഒരായുസില് ഇയാൾ ഇത് ഒരു പ്രാവശ്യമേ ഉള്ളൂ.
ഒന്നേ ഉള്ളൂ.
അത് നീ ഇപ്പോഴേ നോക്കിയാൽ
ആ ശരിയല്ലേ?
ആ ശരിയാണ്.
ഫ്യൂച്ചറിലേക്ക് പിന്നെ പേടിക്കില്ലല്ലോ.
അപ്പൊ ഞാൻ ചോദിക്കണതെല്ലാമേ
ഉം. ലൈഫ് എൻജോയ് ചെയ്യാൻ എപ്പോഴാ സമയം എന്നാ ചോദിക്കണേ.
ആ ആ
ഇതിന്റെ ഇടയിൽ കൂടി അതും നടക്കും.
മതി.
ഇപ്പൊ എനിക്ക് മനസ്സിലായി.
കട്ടേ കട്ടേ ബൈ.
ഓക്കെ, അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
ഇനി നമ്മൾ നിന്ന് കഴിഞ്ഞാ ഇനി ഇത് കത്തിയാവും, അത് അവിടെയും കത്തിയാവും,
ഇല്ല ഏട്ടാ,
ബൈ ബൈ.
വാളും പരിചയവും.
ആ മതി മതി,
മറ്റേ പറയട്ടെ.
Bye bye bye.
Bye bye bye.